ഹാഷ്മിക്ക് ഹണി റോസിന്റെ ഡ്രസ്സ് കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഹാഷ്മി ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ പോയി കാണണം.
താങ്കളാണ് ഡോക്ടറെ പോയി കാണണ്ടേ?
ഡോക്ടറെ പോയി കണ്ടിട്ട്
രാഹുലെ, താങ്കളാണ് ഡോക്ടറെ പോയി കാണണ്ടേ? ഹണി റോസിന്റെ വസ്ത്രം കാണുമ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, പരിഭ്രാന്തി ഉണ്ടാവുന്നുണ്ടെങ്കിൽ താങ്കൾ ആ ഡോക്ടറെ പോയി കാണണ്ടേ?
തോന്നുന്നുണ്ട്.
എന്റെ മനോനിലയ്ക്ക് ഒരു പ്രശ്നവുമില്ല. എന്റെ പൊന്ന് rahul easwar, താങ്കൾ കോവളം ബീച്ചിലൊന്നും പോവല്ലേ? എന്റെ പൊന്നു രാഹുലെ, താങ്കൾ ആ കോവളം ബീച്ചിലൊന്നും പോവല്ലേ? ആ കടലിലേക്ക് എടുത്താണ് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും.
ശരീരത്തിലെ ചില ഭാഗങ്ങൾ അമിതമായി പ്രദർശിപ്പിക്കുന്നതാണ്.
ഞാൻ പറയുന്നത്, ആ കോവളം ബീച്ചിലോട്ടൊന്നും പോവല്ലേ?
ഞങ്ങൾ സാധാരണക്കാരാണ്. ഹാഷ്മി ഒരു പക്ഷേ മറ്റേ സിദ്ധനായിരിക്കും, ഹാഷ്മി യോഗിയായിരിക്കും, ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്.
ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഡോക്ടറെ കാണേണ്ടത്
അതാണ് അന്വേഷിക്കേണ്ടത്. കാരണം എന്താ വെച്ചാല് ഇത് നമുക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് വെച്ചാൽ, ഇത് ഒരു സ്ത്രീയായ ഒരു ലിബറലാണ് പറയുന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം അത് ശാസ്ത്രം പഠിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാത്തതുകൊണ്ടാണ്. കാരണം ശാസ്ത്രത്തിലൊക്കെ ഒരുപാടുണ്ട് പുരുഷന് ഈ ലൈംഗികമായ ചിന്തകൾ ഉണ്ടാകും ഇത്തരത്തിലുള്ള സീനുകൾ കണ്ടാൽ, അല്ലെങ്കിൽ സ്ത്രീയെ കണ്ടാൽ, സ്ത്രീയുടെ നഗ്നത കണ്ടാൽ പുരുഷന് അത്തരം ചിന്ത ഉണ്ടാവും എന്നുള്ളത് ശാസ്ത്രീയമായ
പുരുഷന്റെ ആ ഒരു ലൈംഗിക വികാരം അത് വർക്ക് ചെയ്യുന്നത് തന്നെ ഒരു വിഷ്വൽ സെക്ഷൽ സ്റ്റിമുലി ഉപയോഗിച്ചുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നതാണ്
ശാസ്ത്രങ്ങൾ
പഠനങ്ങൾ പറയുന്ന ഒരു സംഗതിയാണ്.
ആക്ച്വലി ഇതിന് പഠനങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം
പുരുഷന് ആവശ്യമില്ല. ഞാൻ പറയുന്നത് ഒരു സ്ത്രീ ഇത് നിഷേധിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം എന്ത്, അവർക്ക് ഇഗ്നറന്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ശാസ്ത്രം പഠിക്കാത്തതുകൊണ്ടാണ്, ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ പറയുന്നത് ഒരു പുരുഷ ലിബറൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അതായത് ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാലും ഒന്നും തോന്നില്ല, ഒരു തരത്തിലുള്ള വികാരം ഉണ്ടാവൂല എന്ന് ഒരു പുരുഷ ലിബറൽ പറയണമെന്നുണ്ടെങ്കിൽ അവന് സ്വയം വഞ്ചിച്ചുകൊണ്ടല്ലാതെ ലിബറലായി നിൽക്കാൻ സാധ്യമല്ല.
സ്വയം
ഇവർ ശരിക്കും എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കുന്നത്? ഒരു ലൈംഗിക വികാരം അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ചൊക്കെ ഇവരെങ്ങനെ മനസ്സിലാക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. എങ്ങനെയാണ് ഒരു വികാരം ഉണ്ടാവുക ഇങ്ങനെ അല്ലെങ്കിൽ? ഓക്കെ, ഇവർ ഈ പറയുന്നത് നമുക്ക് ഫോർ ഗ്രാൻഡഡ് എടുക്കാം. ഒരു സ്ത്രീയെ കണ്ടാൽ ഒരു പുരുഷനൊന്നും തോന്നൂല, ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ഒരു പുരുഷനൊന്നും തോന്നൂല, ഇങ്ങനെ ഓൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. എന്നിട്ടോ ഇവരുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ നഗ്നതയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ പിന്നെ ആ വസ്ത്രം ധരിച്ച് പരമാവധി പുറത്ത് കാണിച്ചുകൊണ്ടുള്ള ഒരു സ്ത്രീയെ കാണുമ്പോൾ ഇവർക്കിങ്ങനെ ആഗോളതാപനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചൊക്കെ ഇവരിങ്ങനെ ആലോചിച്ചു. ശരിക്കും ഇങ്ങനെ ആണോ? ആ രൂപത്തിലാണ് ഇവർ പറയുന്നത്. ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ലൈംഗിക ചിന്ത അല്ല എത്ര ഉണ്ടാവുക, പിന്നെന്താ ഈ ആഗോളതാപനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഉണ്ടാവുക? എനിക്കറിയില്ല. ഇനി ഓക്കെ, അങ്ങനെ ഇല്ലെങ്കിൽ, അങ്ങനെ ഒരു സ്ത്രീയുടെ നഗ്നത കാണുമ്പോൾ ആഗോളതാപനത്തെക്കുറിച്ചാണ് ഒരാൾക്ക് ചിന്ത വരുന്നതെങ്കിൽ പിന്നെ എങ്ങനെ മനുഷ്യന്മാരുണ്ടാവുക?
അതെ,
അതായത് ലൈംഗിക ബന്ധം നടക്കണം. ലൈംഗിക ബന്ധം നടക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലൈംഗിക ചിന്തകൾ ഉണ്ടാകണം, ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടണം, അങ്ങനെ സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടണം, എങ്കിൽ മാത്രമേ കുട്ടികൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവർക്ക് എങ്ങനെ പിന്നെ കുട്ടികൾ ഉണ്ടാവുക?
നേരത്തെ പറഞ്ഞ പോലെ വല്ല സ്വിച്ച് ഉണ്ടോ എന്നുള്ളത്.
അതെ, കുട്ടികൾ ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടെ അറപ്പോടെ ഉറപ്പോടെ ഒട്ടും മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും ഇവര് ചെയ്യുന്നത്.
അല്ലെങ്കിൽ എന്തോ സ്വിച്ച് ഉണ്ടാവും. മാത്രമല്ല, എനിക്ക് തോന്നുന്നത് അറിയോ, ഇവര് ഈ ലിബറലുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു വിക്ടോറിയൻ മൊറാലിറ്റിയുടെ ഒക്കെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണെന്ന് അറിയില്ല, ലൈംഗികത എന്ന് പറയുന്നത് അതിനോട് അത് സംസാരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ചിന്ത ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ് എന്ന ഒരു ഭാഗവും, എന്നാൽ അതേ സമയത്ത് ലൈംഗികതയിൽ പരമാവധി സ്വാതന്ത്ര്യം വേണമെന്നുള്ള അതിനെ നേരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള മറ്റൊരു വാദവും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു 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 സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മിക്സ്ചറാണ് ഈ ലിബറലുകളുടെ വാദം എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം ലൈംഗിക ചിന്ത ഉണ്ടാവുക, ഓ അതെങ്ങനെ അതുണ്ടാവാൻ പാടില്ലോ, അതേ സമയത്ത് ലൈംഗികതയുമായിട്ട് പരമാവധി സ്വാതന്ത്ര്യം വേണം.
ഞങ്ങൾക്കൊക്കെ തോന്നാറുണ്ട്,
ഒരു സാധാരണക്കാർക്കും തോന്നാറില്ല.
തോന്നാറുണ്ട്.
ഒരു സാധാരണക്കാർക്കും തോന്നാറില്ല. ഒരു സാധാരണക്കാർക്കും തോന്നാറില്ല രാഹുൽ. അത്
സാധാരണക്കാർക്ക് ഒന്നും തോന്നാറില്ല എന്ന് മൂപ്പരായിട്ട് മൊത്തം സാധാരണക്കാരെ
മൂന്ന് പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് ശരിയായിരിക്കും. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചത് കൊണ്ട് തെറ്റാൻ സാധ്യത.
ഈ സാധാരണക്കാർക്കൊന്നും തോന്നാറില്ല എന്ന് ഇവരെ ഒന്ന് എന്താ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? തോന്നാറില്ലെങ്കിൽ പിന്നെ എന്താ തോന്നുക? ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ എന്താ തോന്നുക നിങ്ങൾ പറയണം.
അതെന്തോ പ്രശ്നമാണ്, അതെന്തോ ആരോഗ്യ പ്രശ്നമാണ്, അതെന്തോ മനോനില പ്രശ്നമാണ്. ചികിത്സിക്കണം രാഹുൽ, അത് ചികിത്സിക്കേണ്ടതാണ്.
അല്ലല്ല, മറുപടിക്ക് ഹണി റോസിനെ അല്ല പറയുന്നത്, ഹാഷ്മിയാണ്. ഒരു വരി. ഹണി റോസ് വരും, ആൾക്കാർ ഓടിക്കൂടുന്നത് സുകുമാർ അഴീക്കോടിന്റെ പ്രസംഗം കേൾക്കാനോ കാരശ്ശേരി മാഷിന്റെ പ്രസംഗം കേൾക്കാനോ ആണല്ലോ. അങ്ങനെയാണല്ലോ ഹണി റോസ് വരുമ്പോ സുകുമാർ അഴീക്കോടിന്റെ വേദാന്ത പരിചയവും കാരശ്ശേരി മാഷിന്റെ മതസൗഹാർദ്ദവും ഗാന്ധിയും കേൾക്കാന്ന് പറഞ്ഞാണല്ലോ ആൾക്കാർ ഓടിക്കൂടുന്നത്. ആരെയാ കണ്ണടച്ച് പറ്റിക്കുന്നത്?
അപ്പൊ ഓടിക്കൂടുന്നത് ഹണി റോസിന്റെ കുറ്റമാണോ? സാറേ? ഓടിക്കൂടുന്നവർക്ക് വേറെ ഉദ്ദേശം ഉണ്ടെങ്കിൽ അവര് ഈ പറഞ്ഞ rahul easwar പറഞ്ഞതുപോലെ എന്തോ കണ്ടങ്ങ് പരിഭ്രാന്തരാൻ വരുന്നതാണെങ്കിൽ ഹണിയുടെ കുറ്റമാണോ അവരുടെ കുറ്റമാണോ?
മുപ്പര് പ്ലേറ്റ് മാറ്റാണ്, ആരുടെ കുറ്റം എന്നുള്ളതിലേക്കാക്കി. ഇവിടെ രാഹുൽ ആരുടെയും കുറ്റത്തിനെ കുറിച്ചല്ല പറയുന്നത്, രാഹുൽ ഒരു യാഥാർത്ഥ്യത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ശരീരം എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരാൾ വരുമ്പം അവിടേക്ക് ഈ പറഞ്ഞ ഞരമ്പ് രോഗികളായ ഒരു വലിയൊരു കൂട്ടം ജനങ്ങൾ അവിടേക്ക് ആകർഷിക്കപ്പെടുന്നു, അവിടേക്ക് ഓടി വരുന്നു. ഇത് രാഹുൽ നേരത്തെ പറഞ്ഞ കാര്യത്തിന് സാധൂകരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് പുരുഷന്മാർ ലൈംഗികമായ ചിന്തകൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആസ്വാദനത്തിന് വേണ്ടിയാണ് വരുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. അപ്പൊ ഹാഷ്മി ചോദിക്കുന്നത് അത് ഹണിയുടെ കുറ്റമാണോ എന്നുള്ളതാണ്. കുറ്റം ആരുടേത് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇവിടെ ആദ്യം പുരുഷന്മാർ
ഒരു യാഥാർത്ഥ്യം, അങ്ങനെ ഒരു സംഗതി അവിടെ ഉണ്ടോ? അത് പുരുഷന്മാർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒരു എൻജോയ്മെന്റ് കിട്ടുന്നുണ്ടോ? നോർമലി വർക്ക് ചെയ്യുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം എൻജോയ്മെന്റ് കിട്ടുന്നുണ്ടോ? ആ എൻജോയ്മെന്റ് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ പോകുന്നുണ്ടോ?
അത് രാഹുൽ ആ പോയിന്റ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് ഈ ഒരു വിഷയത്തിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയാനുള്ളത്, സ്വന്തത്തെ വഞ്ചിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്കും ഇത്തരം വാദങ്ങൾ പറയാൻ സാധ്യമല്ല എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി പറയാനുള്ളത്. അത് ഇത് കേൾക്കുന്ന ലിബറലുകളായ അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെയാണ് ശരി എന്ന് വിചാരിക്കുന്ന ആളുകൾ സ്വന്തത്തിൽ നെഞ്ചത്ത് കൈവച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് കിടക്കുമ്പോൾ ഒന്ന് സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കുക, ശരി തന്നെയാണോ പിന്നെ എന്തിനാണ് ആളുകൾ ഈ പോണൊക്കെ കാണുന്നത്? നമ്മൾ മുമ്പൊരു ശീതൽ ശ്യാമായിട്ടുള്ള ഡിബേറ്റിൽ നമ്മൾ ചോദിച്ചു, പോണ് കാണുമ്പോൾ ലൈംഗിക ചിന്ത ഉണ്ടാവില്ല, അപ്പൊ പിന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണോ പോണ് കാണുന്നത്?
ഇപ്പം വികാരം എല്ലാവർക്കും ഉണ്ടാവും, സാധാരണക്കാരെ എല്ലാ പുരുഷന്മാർക്കും ഉണ്ടാവും. അതേപോലെ അതിൽ എല്ലാവരും പ്രലോഭിതരാവും. പക്ഷെ ആ പ്രലോഭനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് പോകുന്നവരുമുണ്ട്, അതല്ല അവിടെ പോകാതെ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അത് നമ്മുടെ കയ്യിലാണ്. എല്ലാവരും പ്രലോഭിതരാവുന്നുണ്ട്, എല്ലാവരും ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. ഇപ്പൊ ഏതൊരു കാര്യമുണ്ട്, ഏതൊരു കാര്യത്തിലാണെങ്കിലും എല്ലാവരും ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും പ്രലോഭിതരാവുന്നുണ്ട്. പക്ഷെ പ്രലോഭനത്തിന് ഭയപ്പെടുന്നവരും ഭയപ്പെടാത്തവരും ഉണ്ട്. അത് നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ചോയ്സാണ്. അവിടെയാണ് തെറ്റും ശരിയും വേർതിരിക്കപ്പെടുന്നതും എന്നുള്ളതും
അവിടെയാണ് ധാർമ്മികതയുടെ ഒരു പ്രസക്തിയും. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അവരോട് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനോ കമന്റ് അടിക്കാനോ അനാവശ്യം പറയാനോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിക്കാനോ ഇതൊന്നും ഒരു ന്യായമല്ല. ഈ പറയുന്നതെല്ലാം ഉണ്ടെങ്കിൽ കൂടി അത്തരം തെറ്റുകൾക്കൊരു ന്യായമല്ല. പല ആൾക്കാരും ഇതിങ്ങനെ പറയുമ്പോൾ, ഇതിന്റെ യാഥാർത്ഥ്യം പറയുമ്പോൾ, ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടാൽ പുരുഷന് വികാരം തോന്നും എന്നുള്ള യാഥാർത്ഥ്യം പറയുമ്പോൾ, ആ കണ്ടോ, അപ്പോൾ വസ്ത്രം ധരിക്കാത്തവരെന്ത് ചെയ്യാന്നാണോ നിങ്ങൾ പറയുന്നത്, പീഡിപ്പിക്കാന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയല്ല പറയുന്നത്, മറിച്ച് ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നിയന്ത്രണമില്ലാത്ത, ധാർമ്മികതയില്ലാത്ത പുരുഷന്മാരെ നയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ധാർമ്മികത വേണം, പുരുഷന്മാർക്ക് ധാർമ്മികത വേണം, പുരുഷന്മാർക്ക് കൺട്രോൾ വേണം, യാതൊരു സംശയമില്ല എന്ന് വെച്ച് ഈ പറഞ്ഞ യാഥാർത്ഥ്യം ഇല്ലാതാവുന്നില്ല.
അതെ, അത് ഇപ്പോൾ ഉദാഹരണത്തിന് മനുഷ്യന് ഭക്ഷണത്തോട് വിശപ്പുണ്ടാവും. ഒരു രുചികരമായ ഭക്ഷണം കണ്ടാൽ മനുഷ്യന് പിന്നെ അത് ഒരു ആഗ്രഹം ഉണ്ടാവും, ഭക്ഷണം, ആ ഒരു ഭക്ഷണത്തോടുള്ള ഒരു വിശപ്പും ആഗ്രഹവും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നത് വിഡ്ഢിത്താണ്. അതേസമയം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കെ തന്നെ അത് അന്യായമായ രീതിയിൽ അത് കൈവശപ്പെടുത്താനോ അല്ലെങ്കിൽ കാശ് കൊടുക്കാതെ അത് വാങ്ങി കഴിക്കാനോ കട്ടെടുക്കാനോ അയാൾക്ക് അവകാശമില്ല. ഒരു വ്യക്തിക്ക്, ആണായാലും പെണ്ണായാലും അതിനുള്ള അവകാശമില്ല. എന്നാൽ പിന്നെ അതേ സമാനമായ രീതിയിലാണ് ഇവിടെയും. അതായത്
ഇതിൽ ഇപ്പൊ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ചാല്, പിന്നെ ഒരു കളവ് നടന്നു, ഒരു നല്ല രുചികരമായ ഭക്ഷണം അവിടെ ഇങ്ങനെ തുറന്നു വെച്ചു, അവിടെ കളവ് നടന്നു. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, ഇതിൽ പല കാര്യങ്ങളുടെ ആ കളവൊക്കെ തെറ്റാണ്, പക്ഷെ ഒരാൾക്ക് രുചികരമായ ഭക്ഷണം കണ്ടാൽ അത് തിന്നാനുള്ള തോന്നലുണ്ടാകും എന്ന് ജസ്റ്റ് ആ തോന്നലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞു. അപ്പൊ പറയണം, കണ്ടോ ആ കളവിനെ ന്യായീകരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഒരു വിഭാഗം വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. അനാവശ്യമായ പദപ്രയോഗങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അതുപോലെ തന്നെ ഉപദ്രവങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ തെറ്റാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.